വർണ്ണിപ്പിക്കില്ല. നമ്മുടെ ഉദാഹരണം പരിശോധിച്ച് അങ്ങനെയല്ലേ?
ഇങ്ങനെ തുടർ ഭരണം ഉണ്ടാവുമ്പോൾ അതിൻ്റെ പ്രയാസങ്ങളുണ്ടാവാം, അപജയങ്ങളുണ്ടാവാം. അതേ രണ്ടാം ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം തന്നെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, ഇങ്ങനെ അപകടമുണ്ട്, ജാഗ്രത പുലർത്തണം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇതേ തെറ്റുകളൊക്കെ ഒന്നും തിരുത്തപ്പെട്ടിട്ടില്ല. വലിയ തിരുത്തി തെറ്റിരുത്തൽ പ്രസ്ഥാനം രൂപം നൽകി. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി വന്നപ്പോൾ ആദ്യം ഞങ്ങൾ പരിശോധിച്ചത് ഇങ്ങനെയുള്ള അപജയങ്ങളുണ്ടോ, അങ്ങോട്ടുണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാ? ജനങ്ങളോട് പോയി ചോദിക്കുക, അവർ പറയണത് കേൾക്കുക, കേട്ടിട്ട് തിരുത്തേണ്ടത് തിരുത്താ. അതുകൊണ്ട് തിരുത്തേണ്ടത് തിരുത്തും. അതാര് ചൂണ്ടിക്കാണിച്ചാലും തുറന്ന മനസ്സോടെ ഞങ്ങൾ പരിശോധിക്കും. അപ്പം ആ രീതിയിലേ ഈ വിമർശനക്കാണ് കാണുന്നുള്ളൂ.
ഈ കാര്യം തന്നെയല്ലേ സത്യാനന്ദ മാഷ് ചൂണ്ടിക്കാണിച്ചത്?
എന്താ ആ കാണിച്ചോട്ടെ, തിരുത്തണം.
ഈ കാര്യം തന്നെയല്ലേ സത്യാനന്ദ മാഷ് ചൂണ്ടിക്കാണിച്ചത്?
അതല്ലേ ഗോവിന്ദൻ മാഷ് പറഞ്ഞത്, അതല്ലേ ഞങ്ങളുടെ പ്രമേയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനുള്ള അവകാശം അവർക്കുണ്ടെന്ന്, ജനങ്ങൾക്കുണ്ട്. അവർ തെറ്റുകൾ പറയും, ചൂണ്ടിക്കാണിക്കും, വിമർശനങ്ങൾ പറയും. അത് നമ്മൾ പരിശോധിച്ച് തിരുത്തേണ്ട തിരുത്തി നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ അടിസ്ഥാന പ്രശ്നം എന്താണ്? അടിസ്ഥാന പ്രശ്നം ഇത്രയും പണം കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ മുതൽ മുടക്കിയിട്ടേ ഒരു അഴിമതി ആരോപണം ഉണ്ടോ സാർ ആർക്കെങ്കിലും എതിരായിട്ട്? ആ ആ കേന്ദ്രത്തിൻ്റെ ഇ ഡി വന്നിട്ട് രണ്ട് വർഷം, അഞ്ച്, പത്ത് വർഷം, ആറ് വർഷമായി തപ്പാൻ തുടങ്ങിയിട്ട്, ആ കിഫ്ബിയിൽ എന്തെങ്കിലും തടയോ നോക്കാൻ തുടങ്ങിയിട്ട്. ഡൽഹിയിലിരിക്കുന്നവർക്ക് വിശ്വസിക്കാൻ വയ്യ, ഇത്രയും കോടി മുടക്കിയിട്ട് അതിലെന്തെങ്കിലും അഴിമതി ഇല്ലാതെ വരേ, ശേ നമ്മൾ തപ്പിയേ പറ്റൂ എന്നുള്ളത് അല്ല നടന്ന.
അദ്ദേഹം ബംഗാളിനെ ചൂണ്ടിക്കാണിക്കുന്നത്, ബംഗാളിലെ പാർട്ടി തകരാൻ കാരണം ഇങ്ങനെ ഒരു തുടർച്ചയായുള്ള ഭരണം ഉണ്ടായതുകൊണ്ടാണെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ജാഗ്രത പുലർത്തുന്നത്. അതുകൊണ്ടാണ് വളരെ കർശനമായിട്ടുള്ള നിലപാടുകൾ ഇക്കാര്യത്തിലെടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ഭരണം തുടരേണ്ടത് കേരളത്തിൻ്റെ മാത്രം ആവശ്യമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമാണെന്ന്. ഇന്ത്യ മുന്നണി വേണം, ബി ജെ പി അധികാരത്തിൽ നിന്നും ഭ്രഷ്ടമാക്കണം, അതിനെന്തും ഞങ്ങൾ ചെയ്യും.
ഈ വിമർശനങ്ങൾ സാധ്യത
ഞങ്ങളെ ഇവിടെ കേരളത്തിലെ രണ്ടായിരത്തി നാലില് ഇരുപതിൽ പതിനെട്ട് സീറ്റും ജയിച്ചിട്ട് കോൺഗ്രസിനെ തോൽപ്പിച്ച് ഡൽഹി ചെന്നപ്പോഴേ, ഏയ് ഞങ്ങൾക്കൊരു മന്ത്രിസ്ഥാനം വേണം, ഇന്നിന്ന അവസരം തരണം എന്ന് പറഞ്ഞ് വിലപേശിയില്ലല്ലോ. നിരുപാധികമായിട്ട് ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പിന്തുണ നൽകുകയേ ചെയ്തിട്ടുള്ളൂ. അതാണെന്ന് ഇടതുപക്ഷത്തിൻ്റെ പ്രതിബദ്ധത. അപ്പോൾ ഇത്തരത്തിൽ അത് ചെയ്യുമ്പോൾ തന്നെ ഇടതുപക്ഷ ബദലെന്ന് പറഞ്ഞൊന്നുണ്ട് കേട്ടോ. അത് കോൺഗ്രസ് നെഹ്റുവിൻ കോൺഗ്രസിൻ്റെ അല്ല, ഈ നെഹ്റുവിൻ കോൺഗ്രസ് പോയിട്ടാണ് മൻമോഹൻ സിംഗിൻ്റെ കീഴിൽ ഈ ഉദാരവൽക്കരണ നയങ്ങളാകെ നടപ്പാക്കിയത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ്
അതിന് ബദലായിട്ട് ഒന്ന് ഇന്ത്യ രാജ്യത്ത് വേണം, അത് കേരളത്തിലാണ്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഈ സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഒരു പ്രതിരോധം ഉയർത്തുന്നത് പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കില്ലേ?
ഏയ് എന്ത് പ്രതിരോധം? ചർച്ചകൾ നടക്കട്ടെ എന്ന് ഞങ്ങൾക്ക് എന്താ വല്ല മടിയുണ്ടാ?
ഈ
സ്വാഗതം ചെയ്യുകയാണോ?
ചേർന്ന മാഷ് ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞപ്പോഴേ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ അദ്ദേഹം അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണം, അത് തുടർ ഭരണം ഭയങ്കര ഇതൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ അണികൾ
ഈ ഭരണം
എൻ്റെ എൻ്റെ ചങ്ങാതി സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും വർത്താനം പറയാം, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ലോകമാണ് സോഷ്യൽ മീഡിയ. ഞാൻ വല്ലതും പറഞ്ഞോ? ഗോവിന്ദൻ മാഷ് വല്ലതും പറഞ്ഞോ? പക്ഷെ ആ നിലപാടൊന്നുമല്ല ഞങ്ങളുടെ നിലപാട്. അത് പറഞ്ഞു ഞങ്ങളിതൊരു അവസരമാക്കിയാണ്, ഞങ്ങൾ പറയാണ് ശരി നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല, ഈ അപ്പൊ ഈ അപ്പൊ ഈ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്? ഇത്തരം വിമർശനങ്ങളെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്. സ്വാഗതം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നാ ഒന്ന് യു ഡി എഫിന് തോറ്റു കൊടുക്കണമെന്നും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനെ സ്വാഗതം ചെയ്യൂ. അപ്പോൾ ഞങ്ങളുണ്ടല്ല ഇതിനെയൊക്കെ ഒരു അവസരമാക്കിയാണ്. എന്തിന്? കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഇതാണ്, ആ ഇത് വേണോ വേണ്ടേ? യു ഡി എഫ് വന്നാൽ ഇതെങ്ങനെ നടക്കും? ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു ബദൽ വേറുണ്ടോ? ഈ കോൺഗ്രസ് ഇങ്ങനത്തെ ബദൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്നതിന് ഞങ്ങളിതൊരു അവസരമാക്കി മാറ്റാൻ പോയാണ്.
ഈ ഭരണനേട്ടം ഭരണനേട്ടമുണ്ടായി എന്ന് ഐസക് സാർ പറഞ്ഞു. പക്ഷേ ഉയരുന്നൊരു വിമർശനം രാഷ്ട്രീയ വിമർശനം, രാഷ്ട്രീയ അപജയം ഉണ്ടാകുന്നുള്ളതാണ് ഇടതുപക്ഷത്തിന് നേരെ ഉയരുന്ന വിമർശനം.
എന്ത് രാഷ്ട്രീയ അപജയം? രാഷ്ട്രീയ അപജയമല്ലെന്ന് ഇദ്ദേഹം പറയുന്ന രാഷ്ട്രീയ അപജയമല്ല. ഇദ്ദേഹം പറയുന്നത് ചില പെരുമാറ്റ രീതികളിലല്ല അപജയം വരുന്നതാണ്, അല്ല രാഷ്ട്രീയ അപജയമല്ല. രാഷ്ട്രീയമായിട്ടുള്ള അപജയം എന്താ? ഒരു പക്ഷേ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിക വിമർശിക്കുന്നത് വിമർശിക്കും, ഒരു സംശയം വേണ്ട. കാരണം ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഹിന്ദു മതരാഷ്ട്രം സൃഷ്ടിക്കാൻ നടക്കുന്ന ബി ജെ പിയാണ്. അവരെ തോൽപ്പിക്കണം. ഈ കേരളത്തിൽ ബി ജെ പി ഇസ്ലാം മതരാഷ്ട്രത്തിൻ്റെ പേരിൽ നടക്കുന്ന ചെറിയ ശക്തികൾക്ക്, ചെറുതാണ്, പക്ഷെ അത് ചൂണ്ടിക്കാണിച്ചാണ് ഇവിടെ ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തോൽപ്പിക്കാനായിട്ട് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുപിടിച്ചിട്ട് ബി ജെ പി എതിർക്കാൻ പോയിട്ട് കാര്യമില്ല. പക്ഷെ കോൺഗ്രസ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുന്നത് മാത്രമല്ല, കോലിബിയാണെന്ന് ആ ഇപ്പൊ പോലും ഞാൻ നിങ്ങളെല്ലാം കേട്ടതല്ലേ ലിറ്ററേച്ചർ ഫെസ്റ്റിവലില് സണ്ണിയോട് നേരിട്ട് ചോദിക്കണു, എന്തെന്ന് ഏ എങ്ങനെയാണ് ഭൂരിപക്ഷം ഇല്ലെങ്കിലും ബി ജെ പി ഭരിക്കും എന്നവരുടെ ആത്മവിശ്വാസം? എന്താ ബി ജെ പി നേതാവിൻ്റെ മറുപടി? അദ്ദേഹം പറയണത് ആ മറ്റത്തൂര് പോലെയാവും. എന്നിട്ടും കെ പി സി സി പ്രസിഡന്റിന് വല്ല പ്രതികരണം ഉണ്ടായ? അതാണ് കോൺഗ്രസ്. കോംപ്രമൈസ്ഡ് ആണെന്ന് കോൺഗ്രസ് എല്ലാവിധ വർഗീയതയോടും.
പക്ഷേ ഇത് പൊതുസമൂഹത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പം എൽ ഡി എഫിന്റെ ഒരു സഹയാത്രിക അല്ലെങ്കിൽ വളരെ അനുഭവം പ്രകടിപ്പിച്ച ഒരാളാണ് ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി. അദ്ദേഹമൊക്കെ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു, ഈ സതീശൻ.
എൻ്റെ ചങ്ങാതി, കെ ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്നവരൊക്കെ വ്യക്തിത്വമുള്ള മനുഷ്യന്മാരാണ്. അവർക്ക് അവരുടെ നിലപാടുകളും ചിന്തകളും ഉണ്ട്. അതൊക്കെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സർക്കാരിന് സമർപ്പിച്ചിട്ടല്ല അവർ നിൽക്കണത്. അപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അത് പറയും, ഞങ്ങൾ കേൾക്കും, ഞങ്ങൾ സമ്മതിക്കും, അത് തന്നെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കിത് അവസരമായിട്ടേ കാണുന്നുള്ളൂ, വേറൊന്നുമില്ല. Thank you.
വിമർശനങ്ങളെ അവസരമായി കാണുന്നു അല്ലേ?
ആ അങ്ങനെ ലീഡ് ചെയ്യാം.
വിമർശനങ്ങളെ അവസരമായി കാണുന്നു. അതെ അതെ അതെ.
അത്രേ ഉള്ളൂ.